pushpa 2 നായിക ശ്രീലീലയുടെ തമിഴ് ചിത്രം കിസ് മീ ഇഡിയറ്റ് തീയേറ്ററിലേക്ക്. പുഷ്പ 2 എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ നായിക sreeleela നായികയായി അഭിനയിക്കുന്ന തമിഴ് ചിത്രമാണ് കിസ് മീ ഇഡിയറ്റ്. വ്യത്യസ്തമായൊരു കോളേജ് ലവ് സ്റ്റോറി അവതരിപ്പിക്കുന്ന ഈ ചിത്രം 2001 മുതൽ നിർമ്മാണ വിതരണ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന നാഗൻ പിള്ളയുടെ നാഗൻ പിക്ചേഴ്സാണ് നിർമ്മിക്കുന്നത്. എ.പി. അർജുൻ ചിത്രം സംവിധാനം ചെയ്യുന്നു. പുതിയ തലമുറയിലെ ശ്രദ്ധേയനായ നടൻ വീരാത് നായകനായി അഭിനയിക്കുന്നു. ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിൽ ചിത്രീകരിച്ച് കിസ് മീ ഇഡിയറ്റ് ആഗസ്റ്റ് 1-ന് തമിഴ്നാട്ടിലും കേരളത്തിലുമായി നാഗൻ പിക്ചേഴ്സ് റിലീസ് ചെയ്യും. കോളേജിലെ സുന്ദരിയായ പെൺകുട്ടി ക്ലാസ് സമയത്ത് സഹപാഠികളോട് സംസാരിച്ചതിന് അവളെ കോളേജ് പ്രിൻസിപ്പൽ ഒരു ദിവസം ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. പെട്ടെന്ന് അരിശം തോന്നിയ അവൾ പ്രിൻസിപ്പാളിന്റെ ബാനറിന് നേരെ കല്ലെറിഞ്ഞു. കല്ല് ബാനറിൽ തട്ടി അതുവഴി വന്ന ചെറുപ്പക്കാരന്റെ കാറിൽ വീണ് ചില്ലുപൊട്ടി. നഷ്ടപരിഹാരമായി ചെറുപ്പക്കാരൻ 4 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. പണമില്ലെങ്കിൽ ഒരു ചുംബനം തരുക, അല്ലെങ്കിൽ 2 മാസം സഹായിയായി പ്രവർത്തിക്കണമെന്നും ചെറുപ്പക്കാരൻ പറഞ്ഞു. സഹായിയായി പ്രവർത്തിക്കാൻ അവൾ തീരുമാനിച്ചു. അങ്ങനെ ചെറുപ്പക്കാരനൊപ്പം അവൾ യാത്രയായി. ഓഫീസിൽ വെച്ച് അയാളോട് അവൾ പലതവണ സ്നേഹം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചു. ചെറുപ്പക്കാരൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. ഒടുവിൽ തന്റെ പ്രണയം അറിയിക്കാൻ അവൾ തീരുമാനിച്ചു. അപ്പോഴാണ് ആ പെൺകുട്ടിയെ ഓഫീസിൽ നിന്ന് തിരിച്ചയച്ചത്. അവൾ പോയ ശേഷമാണ് അവന് മനസ്സിലായത് അവളില്ലാതെ തനിക്ക് ജീവിക്കാനാവില്ലെന്ന്. പിന്നെ അവളെ സ്വന്തമാക്കാൻ അവൻ ശ്രമം ആരംഭിച്ചു. തുടർന്നുണ്ടാവുന്ന രസകരമായ സംഭവങ്ങളിലൂടെ ചിത്രം കടന്നുപോകുന്നു. മനോഹരമായ ഗാനരംഗങ്ങളും സംഘട്ടന രംഗങ്ങളും ചിത്രത്തിന്റെ മാറ്റുകൂട്ടുന്നു. നാഗൻ പിക്ചേഴ്സിനു വേണ്ടി നാഗൻ പിള്ള നിർമ്മിക്കുന്ന കിസ് മീ ഇഡിയറ്റ് എ.പി. അർജുൻ സംവിധാനം ചെയ്യുന്നു. ക്യാമറ ജയ്ശങ്കർ രാമലിംഗം, ഗാനരചന മണിമാരൻ, സംഗീതം Prakash Nikki, co directors Nagan Pillai, Elizabeth, PRO Aymanam Sajan. Sreeleela, Veerath, Robo Shankar, Nanjil Vijayan, Aswathy എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നു.